ബീഹാർ സയന്റിഫിക് സൊസൈറ്റി രൂപീകരിച്ച വർഷം 1868. അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരു ജ്യോതിറാവു ഫുലെ. മഹാപരിനിർവാൺ ദിവസ് എന്നറിയപ്പെടുന്നത് ഡിസംബർ 6. മൊണ്ടേഗു ചെംസ്ഫോർഡ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച വർഷം 1918. നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. GST കൗൺസിലിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം 279A. Jawaharlal നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്ന വർഷം 1938. ചന്ദ്രയാൻ 1-നെ വഹിച്ചുകൊണ്ടുപോയ റോക്കറ്റ് PSLV C-11. സംസ്ഥാന രൂപീകരണം മുതൽക്കേ സമ്പൂർണ്ണ മദ്യനിരോധനം നിലവിലുള്ള സംസ്ഥാനം ഗുജറാത്ത്. വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം തമിഴ്നാട്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് താക്കൂർദാസ് ഭാർഗവ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസ്ഥാപിച്ച ഭേദഗതി ഏഴാം ഭേദഗതി. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. പുലിക്കെട്ട് തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ദേശീയ ഉദ്യാനം ഇല്ലാത്ത സംസ്ഥാനം പഞ്ചാബ്.